ഇത് ഞാൻ launch ചെയ്തിട്ടില്ല കേട്ടോ. ഞാനിത് പാക്കിങ് പോലും ഇതുവരെ എത്തിയിട്ടില്ല. അത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ, ഞാൻ മേക്കപ്പ് മെൽറ്റിംഗ് ബാമിന്റെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് അത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു ഒരു രണ്ട് ദിവസത്തിൽ വൺ ട്വൻറ്റി കെ വ്യൂസ് ആയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റീച്ച് ആയിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ അത്യാവശ്യം റീച്ച് ഉണ്ടായിരുന്നു. അപ്പം വെബ്സൈറ്റിൽ കാണാനില്ല, അതുപോലെ പ്രോഡക്റ്റിന്റെ ലിങ്കൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പ്രോഡക്റ്റ് launch ചെയ്തിട്ടില്ല. നമ്മൾ അടുത്ത മാസത്തേക്ക് നമ്മൾ അടുത്ത മാസം ജൂലൈയുടെ ഉള്ളിലായിട്ട് നമ്മൾ നാല് പ്രോഡക്റ്റ് launch ചെയ്യുന്നുണ്ട്. അപ്പം ഏതാ പ്രോഡക്റ്റ് ഗസ് ചെയ്യുക? ഒന്ന് ഇതാണ്, മറ്റേത് ബാക്കിയുള്ളത് ഗസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് താഴെ കമൻറ്റിൽ അറിയിക്കാം. ആ, പിന്നെ ചുമ്മാ ഇറക്കണതിന് പകരം അതിന്റെ ഒരു എഫിക്കസി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഇറക്കാമെന്ന് വിചാരിച്ചു. അതിനാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഗിവ് അവേന്റെ കാര്യം നിങ്ങൾ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഗിവ് അവേ ഇപ്പോഴും ആൾക്കാർ ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഒരുപാട് പേര് വീഡിയോ ഒക്കെ ആയിട്ട് അയക്കുന്നുണ്ട്. അതിനാണ് കൂടുതലും മുൻതൂക്കം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചറും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ജൂൺ ഫിഫ്റ്റീൻത്തിനാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ടാറ്റാ.